ഹായ് ഗൈസ്, ഇന്ന് ലൈസൻസ് ലൈസൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. രണ്ടാമത്തെ ക്ലാസ്സിനാണ് ഞാൻ വരുന്നത്. ഞാൻ ഷാ വന്നിട്ട് വരാ വിചാരിച്ച് നിന്നത്. ഷാ വന്നപ്പോൾ എനിക്ക് വരാനേ ടൈം കിട്ടണില്ല. ഷാ വരുന്നതിൻ്റെ മുന്നേ ഒരു ക്ലാസ്സിന് വന്നത്. അപ്പോൾ ഇന്ന് ഇന്നൊന്നും അങ്ങനെ രണ്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ ഇന്ന്. അന്ന് ഞാൻ ഓടിപ്പിച്ചപ്പോൾ എനിക്ക് പറ്റണേ ഇല്ല കേട്ടോ സ്കൂട്ടിയൊന്നും. കാർ എനിക്ക് വല്ലാണ്ട് കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. എന്താ പിന്നെ അതിൻ്റെ ആക്സിലേറ്ററും ബ്രേക്കൊക്കെ പിന്നെ ഓരോ കാലിൻ്റെ ചോട്ടിലും ഉണ്ടാവില്ല, നമ്മളെ കാലിൻ്റെ ചോട്ടിലുണ്ടാവും, ഓലെ കാലിൻ്റെ ചോട്ടിലും. അതുകൊണ്ട് അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ വീഴൊന്നുമില്ലല്ലോ, നാല് ചക്രമല്ലേ സ്കൂട്ടി വന്ന് അങ്ങനെ വീഴല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറേ പ്രാവശ്യം വീണു. ഈ മൂന്നാമത്തെ ഈ എം ഐ ടി പോലത്തെ ഈ സാധനമാണ് ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കുറേ കുത്തി മറിഞ്ഞു. ഇനി അടുത്ത വീഴാൻ നമുക്ക് കാറാണ് കേട്ടോ. ഞാൻ എൻ്റെ ഉപ്പാനോട് ഞാൻ പറഞ്ഞു സ്കൂട്ടി എനിക്ക് പറ്റാത്തത്. അന്ന് ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ സ്കൂട്ടിയെ പറ്റാത്ത, കാർ എനിക്ക് വലിയ കുഴപ്പമില്ല, അത് പറ്റൂല, കാറിന്ന് വീഴൊന്നുമില്ലല്ലോ. സ്കൂട്ടിക്ക് പിന്നെ രണ്ട് ചക്രം ഉണ്ടായതുകൊണ്ട് മറിയുമല്ലോ. പിന്നെ അതിൻ്റെ ആക്സിലേറ്ററും ബ്രേക്കും ഒക്കെ ഓലെ കാലിൻ്റെ ചോട്ടിലല്ലേ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഞാൻ അവനോട് കുറേ കാര്യങ്ങൾ ഞാനും ചോദിച്ചു. എന്താ ഓനെനിക്കും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന ആളല്ല കേട്ടോ ഇപ്രാവശ്യം വന്നപ്പോൾ. അപ്പം കുറച്ചും കൂടെ നല്ലോണം ക്ലിയർ ആയിട്ടൊക്കെ പറഞ്ഞു തന്നു. എന്താ പറയുക, ഓൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ സംശയങ്ങളും ഒക്കെ കേട്ട് ഞാൻ ഏറെക്കുറെ ഇന്ന് ഓക്കെ ആണ്. എന്താ ഞാൻ ഓനോട് ചോദിച്ചു, ഈ എൻ്റെ കാലിൻ്റെ ചോട്ടിലത്തെ ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ടാണോ ഞാൻ പോണത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം അല്ല, കുറേ ഓക്കെ ആവുന്നുണ്ട്, കുറച്ച് ദിവസത്തെ ക്ലാസ്സിനും പാടി വരണം, ഒരു ടാസ്ക്കൊക്കെ തന്നിക്കണ്, എന്താണ് റിവേഴ്സ് എടുക്കാനും, അപ്പം എനിക്ക് നാളെ വരുമ്പോൾ അതൊക്കെ കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു നിൽക്കണ്. നമുക്ക് പഠിപ്പിച്ചു തരാൻ നല്ലൊരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വേഗം പഠിക്കും ചെയ്യും, അതിനോടൊരു ഇൻട്രസ്റ്റും ഉണ്ടാവും. ആ കൂട്ടത്തിലൊരാളാണ് എൻ്റെ താത്ത കേട്ടോ. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് എനിക്ക് ആരും തോന്നിയിട്ടില്ല ആര്. ഏ അങ്ങനെ നമ്മൾ പഠിത്തമൊക്കെ കഴിഞ്ഞു. ഷാ വന്നു കേട്ടോ കൊണ്ടുവരാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.